രാജ്യത്ത് പലയിടത്തും ഉയരുന്ന ക്ഷേത്ര മസ്ജിദ് തർക്കത്തിൽ പ്രതികരണവുമായി ആർഎസ്എസ് തലവൻ മോഹൻ ഭഗവത്. രാമക്ഷേത്രം നിർമ്മിച്ചതിനു ശേഷം ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിച്ചാൽ തങ്ങൾക്കും ഹിന്ദുക്കളുടെ നേതാക്കളാകാമെന്ന് ചിലർ കരുതുന്നുണ്ടെന്നും ഇന്ത്യയിൽ ന്യൂനപക്ഷമോ ഭൂരിപക്ഷമോ ഇല്ലെന്നും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമാണ് ഇവിടെ വിഭാവനം ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യക്കാർ മുൻകാല തെറ്റുകളിൽ നിന്ന് പഠിക്കുകയും തങ്ങളുടെ രാജ്യത്തെ ലോകത്തിന് മാതൃകയാക്കാൻ ശ്രമിക്കുകയും വേണം. വിവാദങ്ങൾ ഒഴിവാക്കി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം പ്രാവർത്തികമാക്കാൻ കഴിയുമെന്ന് കാണിക്കണം. രാമക്ഷേത്രം പണിതത് ഹിന്ദുക്കളുടെ വിശ്വാസ പ്രശ്നമായതിനാലാണ് വെറുപ്പും വിദ്വേഷവും കൊണ്ട് പുതിയ ചില സ്ഥലങ്ങളെക്കുറിച്ച് ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത് അംഗീകരിക്കാനാവില്ല. ഓരോ ദിവസവും പുതിയ വിഷയങ്ങൾ ഉന്നയിക്കപ്പെടുന്നു. ഇതെങ്ങനെ അനുവദിക്കും? ഇത് തുടരാൻ കഴിയില്ല. നമുക്ക് ഒരുമിച്ച് ജീവിക്കാനും പൗരാണികതയിലേക്ക് മടങ്ങാനും കഴിയുമെന്ന് ഇന്ത്യ കാണിക്കേണ്ടതുണ്ട്. തീവ്രവാദം, ബലപ്രയോഗം, മറ്റുള്ളവരുടെ ദൈവങ്ങളെ അപമാനിക്കൽ എന്നിവ നമ്മുടെ സംസ്കാരമല്ല. പുറത്തുനിന്നെത്തിയ ചില പഴയ ഗ്രൂപ്പുകൾ രാജ്യത്ത് മതഭ്രാന്ത് കൊണ്ടുവന്നുവെന്നും മോഹൻ ഭഗവത് പറയുന്നു. തങ്ങളുടെ പഴയ ഭരണം തിരിച്ചുപിടിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത് ഭരണഘടനയാണ്. ജനങ്ങൾ അവരുടെ നേതാക്കളെ തിരഞ്ഞെടുക്കുകയും അവർ ഭരണം നടത്തുകയും ചെയ്യുന്നു. കൂടാതെ രാമക്ഷേത്രം ഹിന്ദുക്കൾക്ക് നൽകുമെന്ന് ബ്രിട്ടീഷ് ഇന്ത്യയിലാണ് തീരുമാനിച്ചതെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ ബ്രിട്ടീഷുകാർ ഇതറിഞ്ഞ് ഇരുപക്ഷവും തമ്മിൽ ഭിന്നതയുണ്ടാക്കി. ഇതിനു പിന്നാലെയാണ് വിഘടനവാദ വികാരം ഉടലെടുക്കുകയും പാകിസ്ഥാൻ രൂപീകരിക്കുകയും ചെയ്തത്, ഭഗവത് പറയുന്നു. നമ്മൾ എല്ലാവരും സ്വയം ഇന്ത്യക്കാരാണെന്ന് കരുതുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ മേൽക്കോയ്മയുടെ ഭാഷ ഉപയോഗിക്കുന്നത്? ആരാണ് ഇവിടെ ന്യൂനപക്ഷം? ആരാണ് ഭൂരിപക്ഷം? ഇവിടെ എല്ലാവരും തുല്യരാണ്. ഇവിടെ എല്ലാവർക്കും അവരവരുടെ ആരാധന രീതി പിന്തുടരാമെന്നത് ഇന്ത്യയുടെ പാരമ്പര്യമാണെന്നും എല്ലാവരും നല്ല മനസ്സോടെ ജീവിക്കുകയും നിയമം പാലിക്കുകയും ചെയ്യുക എന്നത് പ്രധാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.